Friends, welcome back to our YouTube channel Dream to Passion. അപ്പോൾ ഇതാ നമ്മൾ വന്നിട്ട് ഇതാ നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ചെക്കനും പെണ്ണും വന്നിട്ട് ഇന്നൊരു കേക്ക് മുറി ആഘോഷത്തിലേക്കാണ് ഇതാ നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇതാണ് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതാ നമ്മളെ കേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, the sweet beginning Anu and Kuttettan. കുട്ടേട്ടാ, yes, അങ്ങനെ പ്രവേശിച്ചാലും അതിനിടയ്ക്ക് വന്നിട്ട് ഇതാ നമ്മളെ സ്നേഹം വന്നിട്ട് ഇവിടുന്ന് രണ്ടുമൂന്ന് കമന്റ് ഒക്കെ അടിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ നോക്കുക, എന്നെ കാണിക്കുക എന്നെ കാണിക്കുന്ന നോക്കിയാണ് സ്നേഹം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ കയറിക്കോ.
ഇത് ഫോട്ടോസ് വീഡിയോസ് അവിടെ.
യെസ്, അതേസമയം തന്നെ വന്നിട്ട് ഇതാ നമ്മളിവിടെ വന്നിട്ട് ഇതാ നമ്മളെ ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാ നമ്മളെ ബിന്ദുവേച്ചി, മോളേച്ചി, അമ്മ, മാമി എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമാമ പഠിച്ചി. യെസ്, അപ്പൊ എല്ലാവരും മുമ്പോട്ട് വാ, എല്ലാവരും മുമ്പോട്ട് വാ, എല്ലാവരും മുമ്പോട്ട് വന്നിട്ട് ഒന്ന് കൈയടിച്ച് പാസ്സായിക്കേ. കുട്ടേട്ടനെ വിളിച്ചോളാം, കേട്ടില്ലേ? ഓ, കുട്ടേട്ടനാണ് വിളിക്കല്. കുട്ടേട്ടന്റെ വണ്ടീന്റെ പുറകിൽ പണ്ട് കുട്ടേട്ടൻ ഉണ്ടായിരുന്നു, ഇപ്പൊ എന്താന്ന് അത് കാണുന്നില്ല കേട്ടോ. ഹാപ്പി മാരീഡ് ലൈഫ് കുട്ടേട്ടാ, happy married life Anu, happy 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 happy. രണ്ട് ഒച്ചപ്പെടലുണ്ടാക്ക്. ഇനി ഇനി അങ്ങോട്ട് കൊടുക്ക്. നിങ്ങൾ രണ്ടാളും കൊടുത്താ? ആ ആ അപ്പം ഇനി ഇനി അടുത്ത ചടങ്ങായിട്ട് വന്നിട്ട് അനു ആദ്യം വന്നിട്ട് ഇതാ നമ്മളെ അമ്മായിയമ്മേനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നതായിരിക്കും. അമ്മായിയമ്മ വന്നതിന് ശേഷം അമ്മായിയമ്മക്ക് ആദ്യത്തെ ഒരു കേക്ക്, അമ്മായിയമ്മക്കാണ് ആദ്യം മധുരം കൊടുക്കേണ്ടത്, അറിയാലോ അമ്മായിയമ്മ. യെസ് യെസ്
അമ്മായിയമ്മ വേദിയിലേക്ക്
യെസ്, അങ്ങനെ ഇതാ നമ്മളെ അമ്മായിയമ്മ വേദിയിലേക്ക് വന്നിട്ടുണ്ട്. യെസ്,
Happy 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 happy.
വോ വോ വോ, അങ്ങനെ അമ്മായിയമ്മക്ക് ആദ്യത്തെ മധുരം കൊടുത്തോണ്ട്. യെസ്, ആ ഒന്ന് കൈയടിച്ച് പാസ്സാക്ക്, കൈയടിച്ച് പാസ്സാക്ക്. അമ്മായിയമ്മ കൈ കൊടുത്തേ. വോ, യെസ് യെസ് യെസ്. ഇനി അടുത്തായിട്ട് അമ്മായിയപ്പനെ പോയി. അമ്മായിയപ്പ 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 വേദിയിലേക്ക് അങ്ങനെയല്ലേ? യെസ്, അപ്പൊ ആദ്യം ആദ്യം വന്നിട്ട് അനു. Yes yes yes. ആ ഒന്ന് ഒന്ന് അടുത്തടുത്ത് അതാണ് അതാണ്. ആ ആദ്യം അങ്ങോട്ട് കൊടുക്ക് രവിയേട്ടാ. അതാണ് രവിയേട്ടൻ ഫുള്ള് മോഡേണാ കേട്ടാ. നമ്മൾ നയൻറ്റീസ് എയ്റ്റീസ് ഒന്നല്ല, ഇത് ടു ടൂ തൗസൻഡ് ജെന്നാന്ന് തോന്നുന്നു.
അച്ഛന് ചിരി അടിക്കില്ലെന്ന് അവിടുന്ന്.
ആ ആ അല്ല, കേക്ക് മുറിക്കാൻ തന്നെ ഭയങ്കര ഉത്സാഹം അച്ഛനായിരുന്നേ.
അതിനോട് ആരോ ചിരിപ്പിച്ചിട്ട് അച്ഛനോട് ചിരിച്ചായി കണ്ടടുത്തുനിന്ന്. അമ്മോ.
ഞാൻ നിർത്താ മതി.
അതാ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുഹൂർത്തമാണ് സുഹൃത്തുക്കളെ.
അതെ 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 ജീവിതത്തിന്റെ വന്നിട്ട് ഇതാ അടുത്ത അടുത്ത മണവാണ്.
അടുത്ത വരനാണ്
ഇതാ നമ്മളെ അടുത്ത അടുത്ത മണവാളനാണ്. അടുത്തതായിട്ട് വന്നിട്ട് ഇതാ നമ്മളെ പുതുപ്പെണ്ണ് വന്നിട്ട് ഓരോരുത്തർക്കും കേക്ക് കൊടുത്തുകൊണ്ട് പരിചയപ്പെടൽ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇടവലക്കാരെ, ആ ഇനി ഇനി അടുത്താരാന്ന് ചോദിക്ക്. അതാരാ അതാരാ ദിവ്യയുടെ പറഞ്ഞു കൊടുക്ക്. ആ ഇടവലക്കാരെ ഇടവലക്കാരെ.
Nearest neighbour.
ആ
My name is Prabhannan. My my name is Prabhannan.
ഇതാ ഇത് ഇത് രവിയാടുന്ന കാര്യമായ ആളാണ്. പണ്ട് വീട്ടിൽ കൂടൽ മുതൽ ഇവിടെ ഉള്ള ആളാണ് അല്ലേ? ഇത് എൻ്റെ അച്ഛൻ തന്നെ, അറിയില്ല. ഇത് ഇത് നമ്മളെ ഇളയ മാമേ, ഇളയ അമ്മാമേ, ഇളയ അമ്മാമ വലിയ കേക്ക് നോക്കിയിട്ടാണല്ലോ എടുത്തത്. ഇതാരാ? എടാ പേര് ചോദിക്കണോ? അത് ആരാന്ന് ചോദിക്ക്. ബാലാട്ടെ, നമ്മളെ നമ്മളെ നാട്ടുകാരൻ. യെസ്, ഇതാരാ? ഏ ചന്ദ്രമാമേ. ആ ചന്ദ്രമാമെല്ലാം നന്നായിട്ട് അറിയാലോ എനിക്ക്. യെസ്, അവർ അവരെല്ലാം ഒന്നും ചോദിച്ചോളാ. അത് ശോഭേച്ചി തൊട്ടപ്പുറം തന്നെ, നേരെ അപ്പുറം തന്നെ. ഡെയിലി ഡെയിലി രാവിലെ എഴുന്നേറ്റ പാട് കാണാൻ പറ്റും ശോഭേച്ചിനാ.
അല്ലേ എന്റെ കാര്യം ഓള് കളറും പറഞ്ഞ.
അല്ലല്ല അല്ല അല്ല ഞാനൊന്നും കൂടി കട്ട് കെട്ടി വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ ഈ ഭാര്യ എനിക്ക് അറിയണ്ടെന്ന്. അടുത്തടുത്തടുത്തോ. അപ്പൊ ഇതാ നമ്മളെ സെക്കൻഡ് ട്രിപ്പ് പോവാണ്. ആ ഇതാരാന്ന് ചോദിക്ക്. ആ ആരാ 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 നീ പറ നീ പറ നീ പറ. ആ രവി. യെസ്, അതാരാ? ഇതാരാ ഇതാരാ? ആ ആ ഇതാരാ ഇതാര്? ഇത് ഇത് ആ മാമീന്റെ പേരെന്നാ? രജിഷ രജിഷ. മാമിക്ക് നാണം വരുന്നെല്ലാം കൂടി പേര് പറഞ്ഞിട്ട്.
രവി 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 അതിൽ ഒരു കേക്കും കൂടി എടുത്തിട്ട് കൊടുക്കുക.
ഓ ആയിരിക്കും മുക്ക.
ആ പോലെ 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 എനിക്കൊരു കേക്കും കൂടി എടുക്കുന്നുണ്ട്, എനിക്കൊരു കേക്കും കൂടി എടുക്കുന്നുണ്ട്. എടാ ഇവക്കോ ഇവക്കൊരു കേക്കും കൂടി കൊടുക്ക്.
കേക്ക് എനക്കെന്തിനാ?
ഇരിക്കട്ടെ, ഇനി അന്ന് ഇനി നമ്മളെ കല്യാണത്തിന് ഡാൻസ് കളിക്കണ്ടയാ, അതുകൊണ്ട് എനിക്ക് ഒരു സ്പോൺസർ ആയിട്ട് ആള് കൊടുക്കുന്നയാ. എടാ ഒരു കേക്ക് ഒരു കഷ്ണം കേക്കും കൂടി കൂടി. ഇത് ബില്ല് ബില്ല് ഇതെടുക്ക് ഇതെടുക്ക്. ഇവള് മറ്റേ നമ്മളെ കല്യാണത്തിന് ഡാൻസ് കളിക്കണ്ടയാ.
എല്ലാം കഴിഞ്ഞോ? എല്ലാവർക്കും കിട്ടിയോ? യെസ്, അങ്ങനെ നമ്മളെ കേക്ക് മുറിയും അതേപോലെ തന്നെ എല്ലാവരെയും പരിചയപ്പെടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത എന്താണ് ചടങ്ങ് കുട്ടേട്ടോ?
എനക്കൊന്ന് മോൻ കാണണം.
മോൻ കാണോ? അത് കഴിഞ്ഞിട്ട്
അതാ ചെന്ന് കിടന്ന് ഒരു ഇറങ്ങൂല.
പെട്ടെന്ന് മണിയറയിലേക്ക് പോകണം അങ്ങനെയുള്ള വലിയ ആഗ്രഹമുണ്ടോ?
ഏ, ഒരാഗ്രഹമില്ല.
എന്നാ എന്നാ സ്നേഹിജി ഇവനാ ഒരു രണ്ട് മണിയാക്കിയിട്ട് വിടാല. ഓനൊരു ആഗ്രഹം ഇല്ലാന്ന് പറയുന്നത്. ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നേരത്തെ ഉണ്ടായിരുന്നു അല്ല? നിനക്കെന്നാ ധൃതിയുണ്ടോ മണിയറയിലേക്ക് പോകാൻ വേണ്ടിട്ട്?
ഒരു ധൃതിയില്ല, എനിക്ക് ഉറങ്ങിയാ മതി.
എനിക്കൊരു ധൃതിയില്ലല്ലോ. അപ്പൊ ചെക്കനെ ഞങ്ങൾ രണ്ടു മണിക്ക് അങ്ങോട്ട് വിടത്തുള്ളൂ, ഒരു പ്രശ്നമില്ലല്ലോ. ആ, അപ്പൊ പെണ്ണ് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ വന്നിട്ട് ഒരു രണ്ട് മണിക്ക് ശേഷം ചെക്കൻ അങ്ങോട്ട് വിടുന്നുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് താ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് തീർച്ചയായും ഞങ്ങളുടെ ചാനൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ അതേപോലെ തന്നെ പറ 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 പിന്നെ
ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യുക.
ആ പിന്നെ
ബെല്ലടിച്ച് പൊട്ടിക്കുക.
ബെല്ലടിച്ച് പൊട്ടിക്കുക. അപ്പോ Dream to passion.